Hello friends, Kunjatta's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു hair ഓയിലാണ്. മുടി തഴച്ച് വളരാനും പെയിനും താരനും ഒക്കെ മാറാനും വേണ്ടിയിട്ട് നല്ലൊരു hair ഓയിലാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പനിക്കൂർക്കയും കറിവേപ്പിലയുമാണ് അതിന് വേണ്ട സാധനങ്ങൾ. പനിക്കൂർക്ക എന്ന് പറയുന്നത് വലിയൊരു ഔഷധ ഗുണമുള്ള ഇലയാണ്. അത് നമുക്ക് പനിയൊക്കെ വരാതിരിക്കുവാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. കൊച്ചു കുട്ടികളുടെ തലയിൽ വരെ നമ്മൾ തേക്കുന്നതാണ്. അതുപോലെ തന്നെ കറിവേപ്പിലയാണെങ്കിലും നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം തരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കറിവേപ്പിലയും പനിക്കുർക്കയും എല്ലാം നല്ലപോലെ കഴുകിയെടുക്കണം. ഇതിൻ്റെ അകത്തെ പൊടിയും ചെലന്തി വലയൊക്കെ ഉണ്ടോ എന്ന് നോക്കി അത് കളഞ്ഞ് നല്ലപോലെ കഴുകിയിട്ട് വെള്ളം കളഞ്ഞ് നല്ലപോലെ തോർത്തിയെടുക്കണം. എന്നിട്ട് നമുക്ക് രണ്ട് ഇലകളും കൂടി എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. പേസ്റ്റ് രൂപത്തിൽ അങ്ങ് ഒത്തിരി അരയ്ക്കരുത്. നമ്മൾ ചെറിയൊരു ചതഞ്ഞ പരുവത്തിലാക്കി ചതച്ച് എടുക്കണം. ഇനി നമുക്കിത് നല്ലപോലെ ഒരു ചതഞ്ഞ പരുവത്തിൽ ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരേണ്ടത്. ഇതുപോലെ ഒരു ചതഞ്ഞ പരുവത്തിൽ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി പേസ്റ്റാവാതെ ഇതുപോലെ ഒരു ചതഞ്ഞ പരുവത്തിൽ നമുക്ക് ചതച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു കാൽ ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ ഒഴിച്ച ഈ എണ്ണ ചൂടായിട്ട് വന്നി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച കൂട്ടെടുത്ത് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കൂട്ട് ഇട്ട ശേഷം ഇത് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഒത്തിരി കരിഞ്ഞു പോകരുത്. ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. മൂത്ത് വരുന്നവരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു മണൽത്തരി പോലത്തെ ഒരു സൗണ്ട് കേൾക്കും. അതൊരു നമുക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പച്ച നിറമൊക്കെ ഒന്ന് മാറി ഏകദേശം നല്ലപോലെ മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ മൺതരി സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കിയിട്ട് ഒന്ന് ആറാൻ വേണ്ടിയിട്ട് വെക്കണം.
ഇപ്പോൾ ഇതൊന്ന് ആറി വന്നിട്ട് ഇത് ഒന്ന് അരിച്ച് വേറൊരു ബൗളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊരു മെയിൻ ഇൻഗ്രീഡിയന്റും കൂടെ ചേർക്കാനുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ തേയിലയാണ്. ഈ തേയില നമ്മളെ മുടി വളരാനൊക്കെ നല്ലപോലെ സഹായിക്കും. അതുകൊണ്ട് നമ്മൾ ഏത് ബോട്ടിലോട്ടാണോ നമ്മൾ ഈ കാച്ചി എണ്ണ ഒഴിക്കുന്നത് ആ ബോട്ടിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ തേയില ഇടേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഈ അരിച്ചെടുത്ത് വെച്ചേക്കുന്ന ഇരിക്കുന്ന എണ്ണ ഈ നമ്മൾ തേയിലയിട്ട ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ hair oil റെഡിയായി. ഇത് നല്ലപോലെ മുടി തഴച്ച് വളരുവാനും പേൻ മാറുവാനും താരൻ മാറുവാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ഡെയിലി നമുക്ക് തേക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം നമ്മൾ തേച്ച് മൂന്ന് മണിക്കൂർ തേച്ച് പിടിപ്പിച്ചിട്ട് താളിയോ മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പുവോ വെച്ച് കഴുകി കളയേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നവർക്ക് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.